അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, MASAA-ILUL FIQH-ലെ മൂന്നാമത്തെ പാഠം വായന. അദ്ദർസു സാലിസ് ഫുറൂദുൽ വുളൂ, വുളൂഇൻ്റെ ഫർളുകൾ. ഉസ്താദെ, മുഹ്സിനിൻ്റെ വുളൂ ശരിയായിട്ടില്ല, അവൻ്റെ കൈമുട്ട് നനഞ്ഞില്ല നനഞ്ഞിട്ടില്ല ഹാമിദ് പറഞ്ഞു. കൈമുട്ട് ഉൾപ്പെടെ കഴുകൽ വുളൂഇൻ്റെ ഫർളാണ്. ഫർള് ഒഴിവാക്കിയാൽ വുളൂ ശരിയാവില്ല ഉസ്താദ് പറഞ്ഞു. വുളൂഇൻ്റെ ഫർളുകൾ ഏതൊക്കെയാണ്? ഹാമിദ് ചോദിച്ചു. വുളൂഇന് ആറ് ഫർളുകളുണ്ട്. ഒന്ന്, നിയ്യത്ത്. രണ്ട്, മുഖം മുഴുവൻ കഴുകുക. മൂന്ന്, രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക. നാല്, തലയിൽ നിന്ന് അല്പമെങ്കിലും തടവുക. അഞ്ച്, രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ആറ്, തർത്തീബ്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ വുളൂഅ് ശരിയാവില്ല. മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ നിസ്കാരത്തെ ഹലാലാക്കുവാൻ വുളൂഅ് എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതലാണ് നിയ്യത്ത്. ഫർളുകൾ മേൽപ്പറഞ്ഞ ക്രമത്തിൽ ചെയ്യലാണ് തർത്തീബ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, തീർച്ചയായും നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ് കർമ്മങ്ങൾ സ്വീകാര്യമാവുക. അതിനടിയിലുള്ള അർത്ഥങ്ങൾ പ്രിയപ്പെട്ട കൂട്ടുകാർ വായിച്ച് മനസ്സിലാക്കുക. ഇതിൻ്റെ വർക്ക് ബുക്കിൻ്റെ ലിങ്ക് ഇതിനടിയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി നിങ്ങൾ വർക്ക് ബുക്ക് എഴുതി ഉസ്താദുമാരെ കാണിക്കണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.